അസ്സലാമു അലൈക്കും, welcome back to my channel. കുറേ ദിവസമായി വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാത്ത ഇത് ഞാൻ പെട്ടെന്നൊരു ഖത്തർ യാത്ര നടത്തിയിരുന്നു. വൺ വീക്കിലേക്ക് പോയതാണ്. പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ എട്ട് ഫ്രൈഡേ വൈകുന്നേരം നാലരക്കാണ് ഫ്ലൈറ്റ് ഉണ്ടായത്. അന്നേരം നമ്മളിവിടുന്ന് ജുമാ നിസ്കരിച്ച് അപ്പാട് പുറപ്പെട്ടു. നമ്മൾ ജുമാക്ക് മുമ്പ് തന്നെ ഫുഡ് കഴിച്ച് ജുമാ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് അജിൻ്റെ ഫ്രണ്ട് നിസാർ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്ത്. ഇതിപ്പോൾ നമ്മൾ വന്നിട്ടിപ്പോൾ വൺ വീക്കായി. കാരണം വന്നതിന് ശേഷം കുറച്ച് കോൾഡെല്ലാം സൈഡായി പോയി, സൗണ്ടെല്ലാം പോയി. അതുകൊണ്ടാണ് പിന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഒരുപാട് ഡിലേ ആയത്. ഖത്തറിൽ പെട്ടെന്ന് പോക്കുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ മോൾ engagement ആണ്. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ബ്രദർ ഹാരിസ് കാക്ക എന്നെയും പിന്നെ എൻ്റെ ഹസ്ബൻഡിനെയും അങ്ങനെ അങ്ങേക്ക് കൂട്ടിയതാണ് ഹാരിസ് കാക്കന്നെ. പിന്നെ വിസയും ടിക്കറ്റെല്ലാം അയച്ചു തന്നിട്ട് അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാണ്ട് വിചാരിക്കാണ്ട് ഒരു ഖത്തർ യാത്ര നടത്തി. ഭയങ്കര സന്തോഷമായി. ഹാരിസ് കാക്കാനോടും നിതാനോടും ഒരുപാട് thanks. പിന്നെ നമ്മൾ കണ്ണൂർ എയർപോർട്ടിലെത്തി. ഒരു രണ്ട് മണിക്കൂർ മുമ്പ് എത്തി. ലഗേജെല്ലാം വിട്ട് ബോഡി പാസ്സെല്ലാം കിട്ടിയിട്ട് അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്ന് കുറച്ചൊരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ ഞാനും ആച്ചിയും കൂടി പിന്നെ ഫ്ലൈറ്റിലേക്ക് കയറി. ഞാൻ കുറേ ആയി ഇപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് പോയതെന്ന് പറഞ്ഞാൽ മിച്ചു ടെൻത്തിൽ പഠിക്കുന്ന സമയത്താണ് ഫുജേറയിലേക്ക് പോയത്. ഇപ്പോൾ കുറേ ഗ്യാപ്പ് വന്ന് ഫ്ലൈറ്റ് യാത്ര ചെയ്യാ ഫ്ലൈറ്റ് യാത്ര ചെയ്തിരുന്നു, ബോംബെയിൽ പോയിരുന്നു. പക്ഷേ എബ്രോഡ് പോകാത്ത കുറേയായി. ഇതുവരെ കാണാത്ത ജി സി സിയിലുള്ള ഒരു കൺട്രി കാണാൻ പോകുന്നതിൻ്റെ ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ കറക്റ്റ് ടൈമിന് തന്നെ ഫ്ലൈറ്റ് പുറപ്പെട്ട് അങ്ങനെ ഫ്ലൈറ്റിലിരുന്ന് കുറച്ച് സമയം പിന്നെ എന്താ പറയണ്ടേ, കുറച്ച് പിന്നെ വീഡിയോസെല്ലാം അങ്ങനെ കണ്ട് അങ്ങനെ ടൈം പാസ് ചെയ്ത്. കാരണം ശരിക്കും നാല് മണിക്കൂർ യാത്രയാണല്ലോ. അന്നേരം കുറച്ച് വീഡിയോ എല്ലാം ഡൗൺലോഡെല്ലാം ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ട് കുറച്ച് സമയം അങ്ങനെ കണ്ട് നമ്മൾ ശരിക്കും ആ ഒരു ഫ്ലൈറ്റിൽ നിന്നുള്ള ഈവനിങ്ങും നൈറ്റുമുള്ള മൊമെൻറ്റ് നമുക്ക് കാണാൻ പറ്റി. നല്ലൊരു പിന്നെ അടിപൊളി വ്യൂ ആയിരുന്നു. നമ്മൾ ആ ഒരു നമുക്കെന്ന് പറഞ്ഞാൽ കുറച്ചിങ്ങനെ ഏത് ഏകദേശം ഖത്തറിൽ എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പേ നമുക്കിങ്ങനെ താഴെ കാണുന്നില്ല. ഞാൻ എടുത്തത് ഇങ്ങനെ പിന്നെ ലൈറ്റും കാര്യങ്ങളെല്ലാം കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു എന്താ പറയണ്ടേ ഭൂമി കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആകാശത്തുനിന്ന്. ഒരു കുറച്ച് എനിക്കൊന്ന് ഈ ആ ഒരു പിന്നെ പറന്ന് താണ് പറക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ കുറേ വ്യൂ എല്ലാം കാണാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ നമ്മളെ ഫ്ലൈറ്റ് ദോഹ എയർപോർട്ടിലേക്ക് ഇങ്ങനെ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ടൈം ശരിക്കും പിന്നെ പുറപ്പെടാനും ഡിലേ ഉണ്ടായിട്ടില്ല, പിന്നെ ലാൻഡ് ചെയ്യാനും വേണ്ടിയിട്ടും ഡിലേ ഉണ്ടായിട്ടില്ല. കറക്റ്റ് ഒരു ആറ് മണി ആ ടൈം, ഖത്തറിൻ്റെ ആറ് മണിക്ക് ആറ് മണിയാകുമ്പോഴത്തേക്ക് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു രണ്ടര മണിക്കൂറിൻ്റെ വ്യത്യാസം ഉണ്ടാവും നാട് നാട്ടിലതും ഖത്തറിലെയും ടൈം തമ്മിലുണ്ടല്ലോ. അങ്ങനെ ആ ഒരു നല്ല മനോഹരമായ ലാൻഡിങ് കാഴ്ചയെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. നല്ല മൊഞ്ചില കാണാൻ വേണ്ടിയിട്ടുള്ള.
ജി സി സിയിൽ പോയതെന്ന് പറഞ്ഞാൽ ഒമാനിലാണ്. മുമ്പ് കുറേ മുമ്പ് ഉണ്ടായിരുന്നു, ഉമ്മയും ഉപ്പയുള്ള സമയത്ത്. അങ്ങനെ കല്യാണത്തിന് മുമ്പുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒമാനിലുണ്ടായിരുന്നു. ഒമാനിലുള്ളത് കൊണ്ട് തന്നെയാണ് ദുബായിൽ ഒരുപാട് തവണ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ടൈം പോയത് മോന് ഫുജേറയിലുള്ള സമയത്ത് മോന് അവിടെ ഫുജേറയിലേക്ക് എന്നെയും മക്കളെല്ലാം കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് അന്നേരം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുജേറയിലാണ് ലാസ്റ്റ് നമ്മൾ പോയത്. ഫുജൈറയിൽ പോയ സമയത്ത് ദുബായ്, അബുദാബി അങ്ങനെ മൊത്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ജി സി സിയിലുള്ള യു എയിലോ പിന്നെ ഒമാനിലോ പോയത്. ഇപ്പോൾ പുതിയൊരു കൺട്രി, അതായത് ഖത്തറിലേക്ക് വന്നു. ഭയങ്കര, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ആ ഒരു ചെറിയ രാജ്യമാണെങ്കിലും നല്ലൊരു നീറ്റുള്ളൊരു സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെട്ടത്. ശരിക്കും നമുക്കത് ഓരോ സ്ഥലത്തേക്ക് പോകുമ്പം തന്നെ അത് മനസ്സിലായിട്ടുണ്ട്. അതെൻ്റെ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ നമ്മൾ ലഗേജെല്ലാം കിട്ടിയതിന് ശേഷം നമ്മൾ പുറത്ത് ഹാരിസ് കാക്കി അമ്മായി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും ഇപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് ഞാൻ ഇവിടെ ഖത്തറിൽ നിന്ന് തിരിച്ചെത്തിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. കാരണം സൗണ്ട് മൊത്തം പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വരുന്നതിൻ്റെ തലേന്ന് ചെറുതായിട്ട് കോൾഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തെത്തി ഹാരിസ് കാക്കാൻ്റെ വണ്ടിയിലേക്ക് സാധനമെല്ലാം എടുത്ത് വെച്ച് അങ്ങനെ നമ്മൾ പിന്നെ അവിടെ ഹാരിസ് കാക്കാൻ്റെ റൂമിലേക്ക് പോയി. റൂമിലെത്തി റൂമിലെത്തിയിട്ട് കുറച്ച് നമ്മൾ കൊണ്ടുപോയ എന്താ കല്ലുമ്മക്കായും ബീഫെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ റൊട്ടി അങ്ങനെ കാര്യങ്ങളെല്ലാം നമ്മളവിടെ ഫ്ലാറ്റിൽ നിന്ന് കഴിച്ച് കഴിച്ചതിന് ശേഷം നമ്മൾ പോയത് ഏട്ടൻ്റെ മോളെ എൻഗേജ്മെൻറ്റിനാണ്. അന്നേരം അവിടെ എൻഗേജ്മെൻറ്റിൻ്റെ ചെറുക്കൻ, അതായത് റംസനെ കഴിക്കാൻ പോകുന്ന ചെറുക്കന് ഡാനിഷ് ഖത്തറിന്ന് അല്ല ദുബായിൽ നിന്ന് ഖത്തറിലെത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തലേന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡാനിഷിനെ കാണാമെന്ന് വെച്ചിട്ട് നമ്മൾ പോയി. അങ്ങനെ ഡാനിഷിനെ കണ്ട് ഈ എത്തിയെന്നുള്ള ഒരു വിശേഷം ഇത്രയാണ്. എത്തിയന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ആ മ്യൂസിയത്തിൻ്റെ അടുത്ത് പോയി ഡാനിഷിനെ ഇവർ കണ്ട് ജസ്റ്റ് ഒന്ന് ഇവർ ഡയറക്റ്റ് കണ്ടിട്ടില്ല, അങ്ങനെ കണ്ട് പരിചയപ്പെട്ട് ഇൻഷാ അല്ലാ എൻഗേജ്മെൻറ്റിന് കാണാമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളവിടെ തിരിച്ച് വന്നു. ഇത്രയാണ് നമ്മളെ പോയെന്നുള്ള, അതായത് ഫ്രൈഡേ എയ്ത്ത് ഫ്രൈഡേനുള്ള വിശേഷങ്ങളാണ്. ബാക്കി വിശേഷങ്ങൾ പിറകെ വരുന്നതാണ്, കാരണം കുറേ ഡിലേ ആയി. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബായ്.